നമ്മളീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ പവർ, ഇതിൻ്റെ മൂല്യം നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ ലിയോ ഡി മോൺഫോർട്ട് ഇപ്രകാരമാണ് പറയുന്നത്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ഉൾപ്പെടുന്ന ജപമാല പ്രാർത്ഥന പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നേരിട്ടുള്ള ഒരു ഇടപെടലാണ്. അത് മാനുഷികമായ പ്രചോദനത്താൽ രൂപപ്പെട്ടതല്ല, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നേരിട്ട് ഉള്ളൊരു ഇടപെടലാണ് ഈ പ്രാർത്ഥന. അതൊരു മാനുഷികമായ പ്രചോദനത്താൽ ഒരു വിശുദ്ധനിലൂടെ രൂപപ്പെടുത്തിയതല്ല. അതുകൊണ്ട് അതാണ് ലൂക്ക 2:38 പറഞ്ഞത്, അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും. പരിശുദ്ധ മറിയം എവിടെയെല്ലാം കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടോ, സ്റ്റാച്ചുവിൽ നിന്ന്, സാധാരണ ഒരു സ്റ്റാച്ചുവിൽ നിന്ന് പോലും കണ്ണിൽ നിന്നും ജലം പോലെ ഒഴുകിയത് അത്ഭുതമാണോ? ഒരത്ഭുതമല്ല. ഒരു മനുഷ്യൻ കരയുന്നത് എപ്പോഴാ? ഹൃദയത്തിൽ അടങ്ങാത്ത വേദന വരുമ്പോഴാണ് കണ്ണുനീരൊഴുക്കുന്നത്. ആ കണ്ണുനീര് രക്തമായി മാറുന്നത് എപ്പോഴാ? മനസ്സിൻ്റെ താളം തെറ്റി മനസ്സിനും ശരീരത്തിലും താങ്ങാൻ പറ്റാതെ വന്നപ്പോഴാണ് ഈശോ മിശിഹ രക്തം പൊടിഞ്ഞ്, ജലം മാറ്റി രക്തം പൊടിഞ്ഞ് വന്നത്. പരിശുദ്ധ മറിയം കരയുന്നത് എന്തിനു വേണ്ടിയാന്ന് അറിയണം. പ്രത്യേകിച്ച് രക്തമൊഴുക്കുന്നത് എന്തിനു വേണ്ടിയാന്ന് അറിയണം. ആ ദേശത്തിന്റെ പാപത്തിന്റെ പെരുപ്പം അസംഖ്യമാണെന്ന് കണ്ട്, ആ ദേശത്തിന്റെ നാശം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഹൃദയഭാരം താങ്ങാൻ പറ്റാതെ പരിശുദ്ധ മറിയത്തിന്റെ കണ്ണുനീരൊഴുകുന്നത് അത് വിറ്റ് കാശാക്കാനല്ല, അതൊരു അത്ഭുതമല്ല, അതൊരു മെസ്സേജാണ്, ഒരു സന്ദേശമാണ്. എൻ്റെ മക്കളെ, എൻ്റെ ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം, എൻ്റെ പുത്രന്റെ പീഡാസഹനം, എൻ്റെ പുത്രന്റെ കുരിശുമരണത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ട ആത്മാക്കളെ നിത്യ നരകത്തിലേക്ക് ഇതാ പിശാച് കൊണ്ടുപോകാൻ പോന്ന്. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ മക്കളെ, എൻ്റെ കണ്ണുനീരിനോട് ചേർന്ന് ആ ആത്മാക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിര്. പ്രാർത്ഥനാകാരി അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഈ ബോധ്യമില്ലാത്തതുകൊണ്ട് കയ്യിൽ കൊന്തയും കിട്ടി നേരെ അത്ഭുതങ്ങൾ അവിടെ പോയി ജപമാല ചൊല്ലിയിട്ട് തിരിച്ചു വരും. മറിയത്തേനോട് ചേർന്നുള്ള ജപമാല, എൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കണ്ണുനീര് അടക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പം മറിയം എവിടെയെല്ലാം കരഞ്ഞിട്ടുണ്ടോ, മറിയം എവിടെയെല്ലാം രക്തമൊഴുക്കിയിട്ടുണ്ടോ, ആ ദേശത്തിൻ്റെ, ആ പ്രദേശത്തിൻ്റെ, മനുഷ്യകുലത്തിൻ്റെ പാപങ്ങളുടെ കാഠിന്യം അത്രമാത്രം വലുതാണെന്ന് സന്ദേശം തരികയാ.
അവിടെ മുട്ടുകുത്തണം. നിങ്ങൾ വീട്ടിൽ സോഷ്യൽ മീഡിയകളിലൂടെ ഒരു വാർത്ത കേട്ടാൽ അവിടെ നിങ്ങൾ മുട്ടുകുത്തി കൈവിരിച്ചിട്ട് ജപമാല എടുത്തിട്ട് പറയണം, എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, അമ്മയുടെ വേദനയോട് ഞാൻ ചേരുന്നു, ആ ദേശത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട്, കാൽവരിയിൽ കിടന്നുകൊണ്ട് കുരിശിൻ്റെ താഴെയിട്ട് നോക്കുമ്പം പരിശുദ്ധ മറിയത്തിനോട് ചേർന്ന് നിൽക്കുന്ന യോഹന്നാനെ നോക്കിയിട്ടാണ് പറഞ്ഞത്, ഇതാ നിന്റെ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ മകൻ. യോഹന്നാൻ മറിയത്തിനോട് ചേർന്ന് നിന്ന്, മറ്റ് സ്ത്രീകളും മറ്റ് മനുഷ്യരും ദൂരെ നിന്ന് മറിയത്തിന്റെ കണ്ണുനീരിനോട് ചേർന്ന് നിന്ന് മറിയം എന്തുകൊണ്ട് തകർന്നു പോയില്ല? അതിലേക്ക് ഞാൻ വരാൻ പോയാണ്. യോഹന്നാൻ 19:26-27. യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അവനോടുകൂടെ സഹോദരിമാരും ക്ലോവാസിന്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയെയും താൻ സ്നേഹിച്ച ശിഷ്യനെയും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. 99% ജപമാല പ്രാർത്ഥന ഇന്ന് ഉയരുന്നത് അപ്പത്തിന് വേണ്ടിയാ. ചങ്കിൽ കൈവച്ചുകൊണ്ട് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? നശിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എൻ്റെ അമ്മ മാതാവിൻ്റെ കണ്ണുനീരോട് ചേർന്ന് ഞാൻ ജപമാല ചൊല്ലുന്നെന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ അവരെ നോക്കിയിട്ട് സ്വർഗം വിളിച്ചു പറയും, പരിശുദ്ധ അമ്മയോട് ഈശോ പറയും, ഇതാണ് നിന്റെ മകൻ, ഇവനെ വിശ്വസിക്കാം. ഇവളാണ് നിന്റെ മകൾ, ഇവളെ വിശ്വസിക്കാം. ബാക്കിയുള്ളവരെല്ലാം ദൂരെയാ. യാക്കോബ് ലേഖനം പറഞ്ഞു, നിങ്ങൾക്ക് ചോദിച്ചിട്ട് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പത്തിന് വേണ്ടി, അപ്പമാകുന്ന രോഗസൗഖ്യം, അപ്പമാകുന്ന ജോലി, അപ്പമാകുന്ന ഇന്റർവ്യൂ, ഇതിനൊന്നും വേണ്ടി പ്രാർത്ഥിക്കണ്ട എന്നുള്ളതല്ല. ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ആത്മീയ മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രകടമാകാൻ വേണ്ടിയാ. ആത്മീയ മേഖലകളുടെ കെട്ടഴിഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക മേഖലകളുടെ കെട്ടഴിയും. നമ്മൾ ജപമാല ചൊല്ലേണ്ടത് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി. നിത്യനരകത്തിലേക്ക് മുദ്ര കുത്തപ്പെട്ടിരിക്കുന്ന കഠിന പാപികളെയും ജീവിത പങ്കാളിയും മക്കളെ പ്രിയപ്പെട്ടവരുടെ മാനസാന്തരത്തിന് വേണ്ടി ജപമാല ചൊല്ലി നോക്കിയേ. ഞാൻ നിങ്ങൾക്ക് എഴുതി തരാം, നിങ്ങളുടെ ഭൗതികതയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടി വരില്ല. മത്തായി 6:9 പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അറിഞ്ഞു കഴിഞ്ഞ്. കരമുയർത്തിപ്പറ ഹല്ലേലൂയാ. എന്ന് വെച്ചാൽ ചോദിക്കേണ്ടി വരില്ല.